ജീവിതത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധ ഖുർആാനെ നശിപ്പിക്കാൻ പണ്ഡിതന്മാർക്ക് സാധ്യമല്ല ഒരംശം ഉള്ളവർക്ക് സാധ്യമല്ല അതിവിടെ നടക്കുകയില്ല അതുകൊണ്ട് അവരുടെ കൃത്യമായി നമുക്കിങ്ങനെ ആരോടെങ്കിലും നമുക്ക് കാര്യങ്ങളെ ആ പാരമ്പര്യത്തെ അതേപോലെ നിലനിർത്തണം എന്നതാണ് ബഹുമാനപ്പെട്ട സാരി വലിയ ഒരു യുദ്ധത്തിൽ വലിയ യുദ്ധതന്ത്രജ്ഞനായ പ്രകടനമായ നേതാവല്ലേ അനിയാധിപനല്ലേ അദ്ദേഹം നയിക്കുന്ന ഒരു യുദ്ധത്തിൽ അദ്ദേഹം പെട്ടെന്ന് യുദ്ധത്തിന്റെ പിന്തുണയും അദ്ദേഹം ഇങ്ങനെ ഇരട്ടി നടക്കോ തെരഞ്ഞു നടത്തുന്ന പോലെ അപ്പൊ മഹാന്മാരായ കൂടെയുള്ള ആളുകൾ മറ്റൊക്കെ ഉണ്ട് അവർക്ക് എങ്ങനെ ചെയ്യുന്നു യുദ്ധം കൊടുമ്പിൽ ഒരു സമയത്ത് എന്താണ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് അപ്പൊ പറഞ്ഞു എന്റെ തൊപ്പി നഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു തൊപ്പി തട്ടി എഴുതാനോ യുദ്ധം പരാജയത്തിൽ അങ്ങനെ പെട്ടുപോകുന്നില്ലേ അത് സൂക്ഷിക്കേണ്ട സമയമല്ലേ അതുകൊണ്ട് തൊപ്പി വേണമെങ്കിൽ നമുക്ക് പത്തണി നേരം ആ തൊപ്പിക്ക് വേണ്ടി ഇറങ്ങി നടക്കേണ്ടതില്ലല്ലോ എന്നെല്ലാവർക്കും എല്ലാവർക്കും അവരുടെ മുഖത്ത് നിന്ന് വാഹുദാനോ അത് വായിച്ചെടുത്തു എന്നിട്ട് പറഞ്ഞു എന്നിട്ട് അദ്ദേഹം തിരഞ്ഞ അവസാനം തൊപ്പി കിട്ടി അങ്ങനെ യുദ്ധം തുടർന്നു യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുത്ത ഈ സംശയത്തിന്റെ മറുപടി പറഞ്ഞു അമ്മൽ തല ആ തൊപ്പി സാധാരണ തൊപ്പിയല്ല فإن فيها من شعر ناصية رسول الله صلى الله عليه وسلم فإنها ما كانت معي إلا في, موقعة إلا وقد نصرت فيها آدبي حبيب رسول الله مرتاب الغدر ആ മുടിയുള്ള ആ തൊപ്പി ആ മുടിനാണെങ്കിൽ തിങ്ങി പിടിപ്പിച്ചിട്ടുണ്ട് ആ തൊപ്പി എന്റെ കയ്യിലുള്ള വന്ന കാലത്തോളം ഏത് യുദ്ധത്തിലും എന്റെ കൂടെ ആ തൊപ്പിയുണ്ടോ എനിക്ക് വിജയമുണ്ടായിട്ടുണ്ട് അതുവഴി താനിഹി യുദ്ധത്തിൽ മഹാന്മാരെ കൊണ്ട് അവരുടെ കൊണ്ട് അവരുടെ കൊണ്ട് സഹായമെടുക്കുന്നത് ഏത് ഭൗതിക മാനദണ്ഡത്തിലാണ് വ്യാഖ്യാനിക്കാൻ വഹാബികളിലെ ഏത് ഗ്രൂപ്പ് വന്നാലും കേട്ടല്ല എങ്ങനെ സാധിക്കുക ഒരു സാധ്യതയില്ല അപ്പോ അതല്ല എന്റെ അർത്ഥം ഇതുപോലത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ ആയത്തിൽ നിന്ന് വേണോ നമുക്ക് പറയാം വേണോ പറയാം അത്യാവശ്യം മനസ്സിലാക്കാനുള്ളത് കൊണ്ട് ഞാൻ ഞാനിങ്ങനെ പരത്തി പറയുന്നില്ല അതിന്റെ അർത്ഥം എന്താണ് ഒന്നാമത്തത് അതിന്റെ നേരെ അർത്ഥം വെച്ചാൽ അത് ശരിയാവൂലോ ദു മാത്രമാണ് ഇബാദത്ത് അല്ലെങ്കിൽ ഇബാദത്ത് മാത്രമാണ് രണ്ട് അർത്ഥം വെച്ചാലും അത് ശരിയല്ലോ വേറെന്തല്ലാതെ അക്ഷരം േ ലോബം പ്രാർത്ഥിക്കേണ്ടതില്ലോത്തല്ലേ അവിടെ വല്ല പ്രാർത്ഥനയും നിർബന്ധമുണ്ടോ എന്തായി പറയുന്നത് അപ്പൊ ഹജ്ജിന്റെ ഒരു പ്രധാന ഭാഗമാണ് അറഫ എന്നാണ് അർത്ഥം എന്ന പോലെ الدعاء هو العبادة ينظر إلى الأدب يا رجل نبي صلى الله عليه وسلم أن تقول لنا ما تقول حديث نور كنت ما ينام يبدي بكم أي الدعاء مخ العبادة هذه حديث نور يا كلام الدعاء هو العبادة هذا الدعاء مخ العبادة إن ذا نذكر ذلك منهم إن نعم كرتمائنا من سلاكنا الدعاء أنه لنا الأذن يارقم كرتمائنا من منسلان كيان وهما لفتر إمام خطابي تنال من ذلك قال الخطابي حقيقة الدعاء استدعاء العبد من ربه العناية واستمداده إياه المعونة ولو أديما أولا يردمي من صحايب دير دل مغنانا دعاء من دعاء ആരോടെങ്കിലും എന്തെങ്കിലും സഹായം തന്നതിനുജ ആവുലി ക്ഷണിച്ചു വരുത്തരാൻ അവന്റെ റബ്ബിൽ നിന്ന് ഉദയ തമ്പുരൽ നിന്ന് അവന്റെ വാലിക്കായ അവന്റെ രക്ഷിതാവായ റബ്ബല് ആനീനായ റബ്ബിൽ നിന്ന് മനോഹരത്തിനെ തടരാൻ അതിന്റെ പേരാണ് എന്ന് പറയുന്നത്

വരെ അത് യില്ല അല്ലെങ്കിൽ മണിക്കൂറും ഭക്ഷണം ഉപയോഗിച്ച് ഉപേക്ഷിച്ചത് കൊണ്ട് അത് നോമ്പാവുകയില്ല അള്ളാഹിന്റെ അടുത്ത് മക്ബൂലാവുകയില്ല അള്ളാഹു കൈബാഗത്താവുകയില്ല മനസ്വാമറത്തിൽ അന്നപാനീയം കഴിഞ്ഞു വിശ്വാസത്തോടുകൂടെ അതാണ് ഈ നോമ്പിലും കിടക്കുന്ന ഒരു ഒളിഞ്ഞുകിടക്കുന്ന ഞാൻ നിന്റെ അടിമിയാണ് റബ്ബെ ഞാൻ ഈ നോമ്പ് പരീക്ഷിക്കുന്നത് നിന്റെ പൊരുത്തം കിട്ടാനാണ് എനിക്ക് ആശ്രയം നീയാണ് നീയാണ് റബ്ബ് എന്ന് അംഗീകരിച്ചുകൊണ്ട് അവന്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് അന്നപാനീയങ്ങളിൽ നിന്ന് നിന്നാൽ അത് ജന്മ എറിയുമ്പോൾ ചായ കഴിക്കാൻ ഓടാൻ ചാടുകയാണ് അവിടത്തെ പോകുമ്പോ സഭാപറവയിൽ ഓടുക പ്രത്യക്ഷത്തിൽ താഴ്ന്നാൾക്ക് തന്നെ ഓട്ടം കൊറേ എറിയേ പക്ഷേ അമ്മ പറഞ്ഞു അവിടെയും ഇത് എന്റെ റബ്ബായ എന്റെ വാലിക്കളായ എന്റെ ഇലാഹായ റബ്ബ് പറഞ്ഞു അതിനെ ഞാൻ അനുസരിക്കുന്നു ഞാൻ അവൻറെ അടിമയാണ് ഞാൻ അവനിലേക്ക് സർവാശ്രിതനാണ് അവനാണ് എന്റെ അത് അതുകൊണ്ട് അവന്റെ പൊരുത്തമേക്ക് വേണം എന്ന അർത്ഥത്തിൽ കല്ലെറിയുമ്പോൾ അത് ഇബാദത്താകുന്നു അള്ളാഹുവിന് ഇബാദത്താകുന്നു അതാണ് പറഞ്ഞത് അദ്ധുൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എല്ലാ ഇബാദത്തിന്റെയും മജ്ജ മജ്ജ കാണാൻ പറ്റുന്നല്ലോ അത് കയ്യിൽ ഉയർത്തി എന്നല്ല അതിന്റെ അർത്ഥം അതുമല്ലാതൊക്കെ അറിയിപ്പെട്ടു കൈ ഉയർത്തിയിട്ട് കുറേ നേരങ്ങനെ നീട്ടി പറഞ്ഞു മനസ്സിൽ ഇതില്ലെങ്കിൽ അത് പ്രാർത്ഥനയല്ല അത് വിവാദത്തില്ല ഈ ഒരു ആശയം വിവാദം എല്ലാ വിവാദത്തിന്റെയും അടിസ്ഥാനമായി അതിന്റെ മധ്യയായി നിലകൊള്ളുന്നത് ാണ് ഈ ഒരു അജസിനെ വഴിവാക്കലാണ് ഞാൻ ഒരു കഴിവുമില്ലാത്തവരാണ് ഞാൻ എന്നല്ല ഈ ലോകം മുഴുവനും ആലമീൻ ലോകം മുഴുവനും അതിലെ ഞാൻ എന്ന് പ്രഖ്യാപിക്കലാണ് അംഗീകരിക്കലാണ് എന്ന് പറയുന്നത് അത് അംഗീകരിച്ചാൽ അത് അംഗീകരിക്കൽ തന്നെ അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള സകല ക്രിയകളും അള്ളാഹു കൽപ്പിച്ചതുപോലെയാണെങ്കിൽ അംഗീകരിച്ചതുപോലെയാണെങ്കിൽ നിങ്ങൾ ആയിരം രൂപ കൊടുത്താൽ അതേ ഭാഗത്താവിൽ ഇത് എന്റെ വപ്പിന്റെ പ്രീതി പ്രതീക്ഷിച്ച് അതും അടിച്ചതുകൊണ്ട് കാര്യമില്ല മുപ്പത് ശതവും പൂർത്തീകരിച്ചതുകൊണ്ട് കാര്യമില്ല അതിന്റെ ഉള്ളിൻ്റെ എനിക്ക് റപ്പിന്റെ പൊരുത്തം വേണമെന്ന ആ വേണം ഈ ഉൾവിളിയുടെ പേരാണ് പറയുന്നത് അങ്ങനെയാകുമ്പോൾ വളരെ കൃത്യമാണ് വളരെ വ്യക്തമാണ് ആർക്കും തന്നെ ഒരു പ്രയാസവും ഇല്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു അതുകൊണ്ട് തെറ്റിദ്ധരിക്കാതെ രീതിക്കാല തെറ്റിദ്ധരിപ്പിക്കാതെ പരിശുദ്ധ രീതി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എടുക്കുന്ന തട്ടിക്കഴിക്കാനുള്ളതല്ലാൻ ഒരു നല്ല സാഹിത്യകാരൻ പുസ്തകം ഒരു പക്ഷേ മനസ്സിലാകണമെങ്കിൽ രണ്ടും മൂന്നും വട്ടം വായിക്കല്യാണ് അതിനുള്ള വിവർഷപാതയായ റബ്ബിന്റെ കലാമായ വിശുദ്ധ കുർബാൻ ഒരു പരിഭാഷ വായിച്ചിട്ട് നിയമം പറയുന്നിട്ടില്ലെന്ന് പറഞ്ഞിന്റെ കലാമിനും അതിന്റെ ഓരോ അൽഫാദിന്റെ തട്ടിയും വിശാലമായ അറ്റമില്ലാത്ത ഇമാം മൊസാരി തങ്ങൾ പറഞ്ഞില്ലേ അതും ഒരു പരിഭാഷ വായിച്ചിട്ട് നിയമം പറയാൻ പറ്റില്ല അതൊക്കെ പഠിച്ച വിശുദ്ധാത്മാക്കളായ നമ്മുടെ മഹാന്മാര് അന്നത്ത് അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതിന് മുറുകെ പിടിക്കുക വല്ലതിനെ മസ്സിക്കൂലിക്കാതെ അത് അങ്ങനെ പിടിക്കാൻ കുറച്ച് പ്രയാസം കണ്ടാവും ആ പ്രയാസം സഹിച്ചുകൊണ്ട് Murid polis ini mengaku bayar tunsi air biji.